നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. തീവ്ര മഴ കണക്കിലെടുത്തുകൊണ്ട് ഇടുക്കി ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയും മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വ്യാഴാഴ്ച തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വ്യാഴാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൂടുതൽ അവധിയുള്ള ഒരു മാസമാണ് ഡിസംബർ മാസം. ക്രിസ്മസ് അവധി വരാനിരിക്കെ അതിന് മുൻപായി തന്നെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പൊക്കെ തന്നെ നടക്കുന്നതിനാൽ തന്നെ രണ്ട് ദിവസത്തെ പൊതു അവധി സംസ്ഥാനത്തുണ്ട്. ഇതുകൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇലക്ഷൻ നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് അവധി ഉണ്ടാകുന്നതാണ്. അതായത് ഒൻപതാം തീയതി ഇലക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ എട്ടാം തീയതിയും ഒൻപതാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. അതുപോലെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലാണ് ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പത്താം തീയതിയും പതിനൊന്നാം തീയതിയും അവധിയായിരിക്കും. സംസ്ഥാനത്ത് പതിനൊന്നാം തീയതി പൊതു അവധിയാണ്. എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചുള്ള അവധി ജീവനക്കാർക്ക് നൽകുകയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുകയോ വേണം എന്നുള്ളതാണ് അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾ ജോലിക്കാർക്ക് അവധി നൽകണം എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ bank അവധിയുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നു. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പല ഗുണഭോക്താക്കൾക്കും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ ഉൾപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് അർഹതയുള്ള എല്ലാവർക്കും തന്നെ വീട് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. പല മേഖലകളിലും വീണ്ടും ലിസ്റ്റുകൾ പുതുക്കുകയും ഒരുപാട് ഗുണഭോക്താക്കൾ പട്ടികയിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് അത് അന്വേഷിച്ച് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഓരോ വാർഡ് അടിസ്ഥാനത്തിലും സാധ്യതാ ലിസ്റ്റുകൾ ഇപ്പോൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അടുത്ത ഭരണസമിതി അധികാരത്തിൽ കയറുന്ന സമയത്ത് പാർപ്പിടം ലഭിക്കുന്ന രീതിയിലൊക്കെയാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. കൃത്യമായി മുൻപ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരൊക്കെ തന്നെ ഇക്കാര്യങ്ങളൊന്ന് വിളിച്ചല്ലെങ്കിൽ കാര്യമായി അവിടെ ചെന്ന് അന്വേഷിക്കുക. റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് അറിയിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സര ആ, സമാനമായിട്ട് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. ഡിസംബറിലെ ക്ഷേമ പെൻഷനാണ് പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ അല്ലാത്തവർക്കൊക്കെ തന്നെ bank അക്കൗണ്ടുകൾ വഴിയുമായിരിക്കും തുക ലഭിക്കുക. ഇതിനായി ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചു. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ തന്നെ ആയിരത്തി അൻപത് കോടി രൂപ ഇനി വേണ്ടതായിട്ട് വരും. ഇരുപത്തിയാറ് ലക്ഷം ആളുകൾക്ക് bank അക്കൗണ്ടിലായിരിക്കും തുക എത്തുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ തുക കൈമാറുക. ഇനി അതോടൊപ്പം തന്നെ എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂട്ടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് bank അക്കൗണ്ടുകൾ വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയായിരിക്കും വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുക. ഇനി തുടർന്ന് അങ്ങോട്ട് ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുക തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ഏഹ്, പുതിയ അപേക്ഷകളോ അല്ലെങ്കിൽ പുതിയ നടപടിക്രമങ്ങളോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പെൻഷൻ്റെ ഭാഗമായിട്ട് രേഖാ സമർപ്പണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യാതൊരു തടസ്സവും കൂടാതെ ഏഹ്, ഡിസംബർ മാസം മുതൽ ആനുകൂല്യങ്ങൾ അത് സർക്കാർ അനുവദിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ bank അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലുമൊക്കെ തന്നെ bank അക്കൗണ്ടിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് അത് കൈകളിലേക്ക് മതിയെങ്കിലോ അല്ലെങ്കിൽ ഇനി കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് അത് bank അക്കൗണ്ടുകളിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏഹ്, അതിനുള്ള അപേക്ഷകൾ ഇപ്പോൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഏഹ്, സമർപ്പിച്ചുകൊണ്ട്, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലൊക്കെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ഏഹ്, സമീപിച്ചാൽ അക്കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപേക്ഷകൾ പരിഗണിച്ച ശേഷം bank അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്ക് അല്ലെങ്കിൽ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് bank അക്കൗണ്ടുകളിലേക്കും ഏഹ്, തുക എത്തുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളായിരിക്കും അത് കൺവേർട്ട് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും തീർച്ചയായിട്ടും റേഷൻ കടകളിലെത്തി നിങ്ങളെല്ലാവരും ആനുകൂല്യങ്ങൾ കൃത്യമായി വാങ്ങേണ്ടതാണ്. ഈ മാസം നാല് വിഭാഗങ്ങളിലുമുള്ള കാർഡുകൾക്കുള്ള വിഹിതങ്ങൾ ഇപ്രകാരമാണ്. അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും ഒപ്പം മൂന്ന് പാക്കറ്റ് ആട്ട അത് ഏഴ് രൂപ നിരക്കിലും അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. ഇനി പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുക. ഇതുകൂടാതെ ഗോതമ്പിന് പകരമായിട്ട് ഒൻപത് രൂപ നിരക്കിൽ നാല് പാക്കറ്റ് ആട്ടയും ഈ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ വർദ്ധിപ്പിച്ച വിഹിതം അത് നീല കാർഡിലെ ഓരോ അംഗത്തിനും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ അരിയും അതിന് പുറമെയായിട്ട് അധിക വിഹിതമായിട്ട് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണെങ്കിൽ പത്ത് കിലോ അരിയാണ്, അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ അധിക വിഹിതം അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നടപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില വർദ്ധിച്ചു. ഇന്നലെ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില നിലവിൽ തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായിട്ടുള്ള അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിങ്ങും ചാർജും ഒക്കെ തന്നെ ചേർത്താൽ ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാനായിട്ട് ഒരു ലക്ഷത്തിന് അടുത്ത് നൽകേണ്ടതായിട്ട് വരും.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.